ഹായ്, അപ്പം നമുക്ക് തുടങ്ങാം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ക് എന്ന ശബ്ദം വരുന്ന ഏതൊക്കെയാണെന്ന് നോക്കാം. അതായത് സിയിൽ സിക്ക് കീ ക് ശബ്ദം വരുന്നതുകൊണ്ട് സ് സൗണ്ടും വരുന്നതുകൊണ്ട് അതിൽ ക് ശബ്ദം വരുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇ, I, Y ഇത് മൂന്ന് ഒഴികെ ഏത് വന്നാലും സിക്ക് ക് എന്ന ശബ്ദമായിരിക്കും ആ വാക്കിൽ ഉച്ചരിക്കുന്നത്. ഉദാഹരണം ക്യാമൽ, ഇയും ഐയും വൈയും അല്ലാതെ ഒരെണ്ണം വന്നു. Cup CUP, comb, cost, clip, current, custom. ഇതിലെല്ലാം ഏതാണ്? ഇയും ഐയും വൈയും ഒഴികെ ഏത് ലെറ്റർ സിയുടെ കൂടെ ചേർന്ന് വന്നാലും സിക്ക് ക് എന്ന ശബ്ദമായിരിക്കും. അടുത്തത് അതേസമയം ഇയും ഐയും വൈയും വന്നാൽ, ഇയോ ഐയോ വൈയോ വന്നാൽ സിക്ക് എപ്പോഴും എന്തായിരിക്കും? സി ശബ്ദമായിരിക്കും. ഉദാഹരണം cent, CENT cent, RIC rice, CE സ്, പെൻസിൽ CI സിയുടെ കൂടെ ഐ വന്നപ്പം, മൈസ് CE C, സിയുടെ കൂടെ ഇ വന്നപ്പം ഇ ഐ.